മൺസൂൺ കാല ട്രോളിംഗ് നിരോധനം വിന അർദ്ധരാത്രി മുതൽ ആരംഭിക്കും നിലവിലെ കാലാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയ്ക്കാണ് പ്രാധാന്യമെന്നും സുരക്ഷാ മുന്നറിയിപ്പുകൾ കൃത്യമായി പാലിക്കണമെന്നും ജില്ലാ കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു ജൂലൈ മുപ്പത്തിയൊന്ന് അർദ്ധരാത്രി വരെ അൻപത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ട്രോളിംഗ് നിരോധന കാലയളവിലെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി മലപ്പുറം കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന ജില്ലാതല യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഫിഷറീസ് ഹാർബർ എഞ്ചിനീയറിംഗ് മറൈൻ എൻഫോഴ്സ്മെന്റ് പോലീസ് എന്നിവ ഏകോപനത്തിൽ കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ട്രോളിംഗ് നിരോധന കാലയളവിൽ ജില്ലയിൽ ഒരുക്കുന്നത് ഫിഷറീസ് വകുപ്പിന്റെ മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം പൊന്നാനി ഹാർബറിനടുത്ത് പ്രവർത്തിക്കുന്ന ഫിഷറീസ് സ്റ്റേഷനിൽ മെയ് പതിനഞ്ചു മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് മാസ്റ്റർ കൺട്രോൾ റൂം ഫിഷറീസ് ഡയറക്ടറേറ്റിൽ പ്രവർത്തിക്കുന്നുണ്ട് ട്രോളിംഗ് നിരോധന കാലയളവിൽ കടൽ രക്ഷാപ്രവർത്തനങ്ങൾക്കും കടൽ പെട്രോളിംഗിനുമായി പൊന്നാനി താനൂർ ബേസുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതിനായി രണ്ട് പെട്രോൾ ബോട്ടുകൾ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട് കൂടാതെ കടൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായി പൊന്നാനി താനൂർ ബേസുകൾ കേന്ദ്രീകരിച്ച് സീ റെസ്ക്യൂ ഗാർഡുമാരെയും ഗ്രൌണ്ട് റെസ്ക്യൂ ഗാർഡുമാരെയും നിയമിച്ചിട്ടുണ്ട് പ്രധാന ഹാർബറുകൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും അന്യ സംസ്ഥാന ബോട്ടുകൾ ട്രോൾ ബാൻ ആരംഭിക്കുന്നതിന്റെ തലേ ദിവസം തന്നെ സംസ്ഥാനം വിട്ട് പോകണം നിരോധിക്കപ്പെട്ട മത്സ്യബന്ധന രീതികൾ നടത്തിയാൽ ശക്തമായ നടപടിയെടുക്കുമെന്നും കളർ കോഡിംഗ് പൂർത്തീകരിക്കാത്ത യാനങ്ങൾ അടിയന്തരമായി അവ പൂർത്തീകരിക്കണമെന്നും കാലാവസ്ഥ മുന്നറിയിപ്പ് മത്സ്യത്തൊഴിലാളികൾ പാലിക്കണമെന്നും ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ വി പ്രശാന്തൻ യോഗത്തിൽ അറിയിച്ചു എല്ലാ മത്സ്യബന്ധന യാനങ്ങളും രജിസ്ട്രേഷൻ ലൈസൻസ് എന്നിവയുടെ പകർപ്പുകൾ യാനത്തോടൊപ്പം കരുതണം കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് തീരസുരക്ഷയുടെ ഭാഗമായി ആധാർ കാർഡ് വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കും ലൈഫ് ജാക്കറ്റ് ഉൾപ്പെടെയുള്ള ജീവൻ രക്ഷാ ഉപകരണങ്ങൾ യാന ഉടമകൾ ഉറപ്പാക്കണം ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ൾ കൃത്യമായി ഫിഷറീസ് വകുപ്പിനെയോ കോസ്റ്റൽ പോലീസിനെയോ അറിയിക്കണം യാനങ്ങൾക്ക് നിർബന്ധമായും രജിസ്ട്രേഷൻ ലൈസൻസ് എന്നിവ ഉണ്ടായിരിക്കണം ഹാർബറുകൾ കേന്ദ്രീകരിച്ച് വലകളുടെ പരിശോധനയും ഉണ്ടായിരിക്കും മത്സ്യത്തൊഴിലാളികൾക്ക് ഏത് അടിയന്തര സാഹചര്യത്തിലും മലപ്പുറം കലക്ടറേറ്റിൽ പ്രവർത്തിക്കുന്ന പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് ആറ് മൂന്ന് രണ്ട് പൂജ്യം എന്ന നമ്പറിൽ അടിയന്തര കാര്യനിർവഹണ കേന്ദ്രവുമായി ബന്ധപ്പെടാവുന്നതാണ് കൂടാതെ പൊന്നാനി ഫിഷറീസ് സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന എന്ന കൺട്രോൾ റൂം നമ്പറിലും പൊന്നാനി ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിലെ പൂജ്യം നാല് ഒൻപത് നാല് രണ്ട് ആറ് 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 നാല് രണ്ട് എട്ട് എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ് ഹാർബർ എഞ്ചിനീയറിംഗ് പോലീസ് മത്സ്യ ഫെഡ് മറൈൻ എൻഫോഴ്സ്മെന്റ് സിവിൽ സപ്ലൈസ് തുടങ്ങിയ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും വിവിധ മത്സ്യത്തൊഴിലാളി സംഘടനാ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡൻ ഡയമണ്ട്സ് മാനുകാസ് ടവർ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി